ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ മഹേഷും ഇഷിതയും വളരെ സന്തോഷത്തോടു കൂടി തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ശേഷം ഇഷിത മഹേഷിന്റെ അടുത്ത് വന്ന് കിടക്കുന്നുണ്ട്. മഹേഷ് ഉറങ്ങുന്നില്ല, ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഷിത പതുക്കെ മഹേഷിന്റെ അടുത്തേക്ക് തിരിയാണ്. മഹേഷ് ഉറങ്ങാത്തോണ്ട് തന്നെ ഇഷിതനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. പക്ഷേ പെട്ടെന്ന് തന്നെ ഇഷിതക്ക് നാണം വരുവാണ്. ഇഷിത വേഗം തിരിഞ്ഞു കിടക്കാണ്. മഹേഷും തിരഞ്ഞെടുക്കുന്നുണ്ട്. അതിനുശേഷം അവർ രണ്ടുപേരും പരസ്പരം മുഖത്തോട് ഇങ്ങനെ ഉറങ്ങിയോ ഉറങ്ങിയില്ലേ എന്ന രീതിയിൽ തിരിഞ്ഞൊന്ന് നോക്കുന്നുണ്ട്. അപ്പോഴും അവർ രണ്ടുപേരും ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഒരുമിച്ചാണ് തിരിഞ്ഞു നോക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ നമ്മുടെ ഇഷിതക്ക് ചിരി വരുവാണ്. മഹേഷിനും ചിരി വരുന്നുണ്ട്. അങ്ങനെ ആദിക്കാണെങ്കിൽ രാവിലെ തന്നെ പോവാനുള്ള സമയമായി കേട്ടോ. അങ്ങനെ രാവിലെ ഭയങ്കര മൂഡൗട്ടിൽ ആദ്യം നിൽക്കുവാണ്. ആ സമയത്ത് നമ്മുടെ ആകാശ് വിചാരിക്കും ഒരു പണിയും കൂടി ആ മഹേഷിട്ട് കൊടുത്താലോ, ഒന്നും കൂടി ലാസ്റ്റ് ആയിട്ട് വിളിക്കാം, ഇവൻ പോണ കാര്യം പറയുകയും ചെയ്യാം, അതുപോലെ തന്നെ കുറച്ച് സംസാരിക്കുകയും ചെയ്യാം എന്നൊക്കെ പറയുമ്പോ ആ രചന പറയണ്ട, വേണ്ട ആകാശ് മതി, ഇത്രയൊക്കെ കളിപ്പിച്ചാ മതി, നോക്ക് അവൻ പോവാൻ സമയമായി, ഇനി ഇപ്പൊ അവനെ ബുദ്ധിമുട്ടിപ്പിക്കൊന്നും വേണ്ട, എന്റെ മോൻ സന്തോഷത്തോടു കൂടി തന്നെ പോയിട്ട് വരട്ടെ എന്ന് പറയണം. ഓക്കെ രചന പോയിട്ട് വരട്ടെ, പക്ഷെ ആ മഹേഷിനോട് ഒരു കുത്തും കുത്തു കൂടി കുത്തിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല എന്ന് ആകാശ് പറയാട്ടോ. രചനയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, ഹോ ഇനി അടുത്ത അക്കാഡമിക് ഇയർ സ്കൂളല്ലേ ഇവനെയും പഠിപ്പിക്കണത്, ആ അതെ, എന്നാലും പോണ മുമ്പ് ഒന്ന് വിളിച്ചേക്കാം എന്നൊക്കെ പറയാണ്. ശേഷം ആകാശ് വീണ്ടും മഹേഷിനെ രാവിലെ തന്നെ വിളിക്കുകയാണ്. എന്താണ് നീ രാവിലെ തന്നെ എന്നെ വിളിച്ചു ചോദിക്കുമ്പോ, ഓ അത് വേറൊന്നല്ല, നിന്റെ പുന്നാര മോനില്ലേ ആദ്യത്തെ അവനിത് തിരിച്ച് ഊട്ടിയിലേക്ക് പോകുവാണ്, ഞാനാ കൊണ്ടാക്കാൻ പോണത്. പിന്നെ അവൻ പറഞ്ഞു ഇത്രയും കഷ്ടപ്പെട്ട് ഡാഡി വരണ്ട, ഡാഡിക്ക് ടയേർഡ് ആവില്ലേ, അതുകൊണ്ട് സ്കൂൾ ബസ്സിന് പോവാന്ന് പറഞ്ഞു. ഓ എന്നോട് എന്തൊരു സ്നേഹമാണെന്ന് അറിയാടാ അവന്, എന്തൊക്കെ പറഞ്ഞാലും അവൻ എനിക്ക് തോന്നുന്നു ഇപ്പൊ രചനയെക്കാളും സ്നേഹം എന്നോടാണെന്ന്. നീ പണം കൊടുത്ത് വിലക്ക് വാങ്ങല്ലേടാ അവനെ. അതേടാ, സ്നേഹം വിലക്ക് വാങ്ങാൻ പറ്റും, പണം കൊടുത്ത്. പണം ഉണ്ടെങ്കിൽ സ്നേഹം അവിടെ ഉണ്ടാവൂടാ. അതിനുള്ള ഏറ്റവും വലിയ തെളിവല്ലേ നിന്റെ ഭാര്യ രചന ആയിരുന്നവള്. അവളെന്റെ പണം കണ്ടിട്ടല്ലേടാ വന്നത്. അതേടാ, പണം കണ്ട് നിന്റെ കൂടെ വന്നു. 6 വർഷം അവള് നിന്റെ കൂടെ വന്നിട്ട് ഇത്ര നാട്ട് ആ മണ്ടിക്ക് ഇതുവരെ ഒന്നും മനസ്സിലായിട്ടില്ല. നിന്റെ കപട ബുദ്ധി അവൾക്ക് മനസ്സിലായിട്ടില്ല. അവളെ വെറും ഒരു വെപ്പാട്ടിയായിട്ടല്ലടാ നീ വെക്കണത്. താലി കെട്ടാതിന്റെ കാരണമൊക്കെ എനിക്കറിയാടാ. നിനക്ക് അവളെ ആവശ്യത്തിന് യൂസ് ചെയ്യണം, അതിനു വേണ്ടി മാത്രമാ നീ വെച്ചേക്കണത്. എന്താ ശരിയല്ലേ? അതേടാ, അതിനു വേണ്ടി മാത്രം തന്നെയാ ഞാൻ വെച്ചേക്കണത്. എന്താ നിനക്ക് വിഷമമുണ്ടോ? ഓ നിനക്ക് വിഷമമുണ്ടാവും, കാരണം നിന്റെ ആദ്യ ഭാര്യ ആയിരുന്നല്ലോ. അപ്പൊ നിനക്ക് ചിലപ്പോ വിഷമമൊക്കെ വന്നെന്നിരിക്കും. എനിക്ക് വിഷമമൊന്നും തന്നെ ഇല്ലടാ. ഞാൻ എന്റെ ആ ഒരു നോട്ടത്തിൽ അവളെന്ന് പറഞ്ഞ അധ്യയനം എപ്പോഴേ തുടച്ചു മായ്ച്ച് കളഞ്ഞ എന്റെ ജീവിതത്തിൽ നിന്ന്. ഇപ്പൊ എനിക്കൊരു ഭാര്യയുണ്ട്, എന്നെ സ്നേഹിക്കുന്ന ഒരു ഭാര്യ. ഒരു കണക്കിന് രചന പോയത് നല്ലതായിരുന്ന എനിക്കിപ്പൊ തോന്നണത്. അല്ലെങ്കിൽ എനിക്കൊരിക്കലും ഇഷിതനെ കിട്ടില്ലായിരുന്നല്ലോ. ഓ അത് നീ പറഞ്ഞ ശരിയാട്ടോ. നിനക്കിപ്പോ എന്തൊക്കെ പറഞ്ഞാലും വേറൊരു ഭാര്യനെ കിട്ടില്ലോ. എന്തൊക്കെ പറഞ്ഞാലും രചനയുടെ അത്രയും ഒന്നും സ്മാർട്ട് അല്ല, ഒരു സൗന്ദര്യത്തിന് സ്മാർട്ട് അല്ലെങ്കിലും സ്വഭാവത്തിൽ അവൾ ഭയങ്കര സ്മാർട്ടാണ് കേട്ടോ. ഭയങ്കര കൂർത്ത ബുദ്ധി അവൾക്ക്, കാന ബുദ്ധി എന്നൊക്കെ പറയില്ലേ, ആ ബുദ്ധിയാ. ഭയങ്കര സ്മാർട്ടാ, ഓവർ സ്മാർട്ട്. അതേടാ എന്റെ ഇഷിത നല്ല സ്മാർട്ടാ, അതായത് രചനനെ പോലെ മന്ദബുദ്ധിയല്ല എന്ന് പറയാണ്. അവളാ മന്ദബുദ്ധി, അല്ലെങ്കിൽ താലി കെട്ടാണ്ട് നിന്റെ കൂടെ ഇങ്ങനെ ഇത്ര നാള് കിടക്കാൻ വരുമോ? വെറും ഒരു അഴുക്ക് ചാല്.
അവളെ കാണുമ്പോ എനിക്ക് അതിനേക്കാളും അറപ്പാടെ തോന്നണം, വെറുപ്പ് എന്ന് പറയാണ്. അതെന്തെങ്കിലും ആവട്ടെ, എന്തായാലും നിന്റെ മോന്റെ ഇന്നലത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞപ്പോഴേ ആദിക്ക് വീണ്ടും ഒരു ആഗ്രഹം, ഒരു സ്മോളും കൂടി അടിക്കണോന്ന്. നീ കേക്കണോ? എനിക്ക് കേക്കണ്ട. നീ കേക്കണോടാ? ഇന്നലെ രാത്രി ആയപ്പോഴേക്കെ അവൻ വീണ്ടും എന്നോട് പറയാ, അങ്കിളെ നമുക്കൊരു സ്മോൾ അടിച്ചാലെന്ന്. ഓ സോറി സോറി, അങ്കിളെ എന്നല്ലോ ഡാഡി, ഡാഡിന്ന് ഇപ്പൊ അവനെ വിളിക്കണത്. ഡാഡി ഒരു സ്മോൾ കൂടി അടിച്ചോളൂ. ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. അപ്പൊ അവൻ ഒരേ നിർബന്ധം, അതിന് ടേസ്റ്റ് പിടിച്ചു പോയെന്ന്. ഞാൻ വില കൂടിയ സാധനം കേട്ടോ നീ കൊടുത്തത്, നീ വിചാരിക്കണ പോലെ ലോക്കൽ സാധനങ്ങളൊന്നല്ല, നീ അടിച്ചു വരാനുള്ള പോലത്തെ ലോക്കൽ സാധനങ്ങളൊന്നല്ല, വില കൂടിയ സാധനങ്ങളാണ് കൊടുക്കണത്. അവൻ അത് കുടിച്ചതും ഹോ ഒരു രക്ഷയില്ലെന്ന് അവൻ പറഞ്ഞത്. എടാ നീ എന്റെ മോനെ, അതേടാ നിന്റെ മോനെ ഇങ്ങനെ തന്നെ വളർത്തുള്ളൂ, ഇപ്പൊ തന്നെ അവൻ അതൊക്കെ കുടിച്ച് വളരട്ടേടാ, വളർന്ന് വളർന്ന് അവൻ അങ്ങനെ വലുതാവട്ടെ, നാടിനും വീടിനും വേണ്ടാത്ത ഒരുത്തനായിട്ട് മാറട്ടെടാ, എനിക്കെന്താ കുഴപ്പം, നിന്റെ മോനല്ലേ, നാളെ അവൻ നശിഞ്ഞു പോയാലും വാർത്തകളിലൊക്കെ വാർത്ത വരുമ്പോ നിന്റെ പേരായിരിക്കും അവന്റെ കൂടെ ഉണ്ടാവണത്, ഇന്നാളുടെ മകനാണെന്നേ പറയുള്ളൂ, ഒരിക്കലും എന്റെ മകനാണെന്ന് പറയില്ല, അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല, അവിടെയും നാണം കെടാൻ പോണത് നീയാണ്. പിന്നെ അവൻ ചോദിക്കുക, ഈ പുകവലിക്കുമ്പോഴുള്ള ആ ഒരു ഇതെന്താണെന്നൊക്കെ എന്നോട് ചോദിക്കാം. ഞാൻ പറഞ്ഞു പുകവലി ഇപ്പൊ വേണ്ട, കുറച്ച് കഴിയുമ്പോ മതിയെന്ന്. എന്തായാലും അവൻ വെള്ളം അടിക്കാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ കുറച്ച് പൈസ അവന് കൊടുത്തു വിട്ടിട്ടുണ്ട് കൂട്ടുകാരുടെ കൂടെ അടിച്ചു പൊളിക്കാൻ വേട്ടെ. നീ എന്റെ മോനെ മനഃപൂർവ്വം ദ്രോഹിക്കുകയാണല്ലേ? അതേടാ ഞാൻ പറഞ്ഞല്ലോ. അതേ, നാളൊരു സമയത്ത് അവൻ എന്തെങ്കിലും സംഭവിച്ച് പത്രത്തിൽ വാർത്ത വരുമ്പോഴേ പ്രശസ്ത CEO, Hindustan CEO Mahesh ചന്ദ്രന്റെ മകൻ എന്ന് പറഞ്ഞിട്ട് വാർത്ത വരുള്ളൂ. നീയും നിന്റെ കുടുംബവും നാണം കെടും. അപ്പൊ ഞാൻ വെക്കട്ടേടാ. നമ്മുടെ ആകാശ് ഫോൺ വെക്കാണ്. മഹേഷ് ആണെങ്കിൽ ആകെ വിഷമോട്ടൊക്കെയാണ് ആദ്യത്തിന്റെ ഈ ഒരു പോക്ക്. നമ്മുടെ മഹേഷിന്റെ അനിയൻ വിനോദിന്റെ പോക്ക് പോലെയായിട്ടാണ് നമ്മുടെ മഹേഷിനെ തോന്നണക്കാണ്. വിനോദ് ഇങ്ങനെയായിരുന്നല്ലോ. വിനോദ് പക്ഷെ ഇത്ര ചെറുപ്പത്തിലൊന്നും അല്ല, ഒരു കോളേജ് ആയപ്പോഴാണ് ഈ ഒരു രീതിയിലേക്ക് മാറിക്കണത്. വെള്ളമടിയും ഡ്രഗ്സ് ഒക്കെ ആയിട്ട് സ്വന്തം ചേട്ടനെ പോലെ അടിച്ചൊരു ആളാണല്ലോ വിനോദ്. പക്ഷെ ഇപ്പൊ അവന്റെ സ്വഭാവമൊക്കെ മാറിയെങ്കിലും മുമ്പ് അങ്ങനെയായിരുന്നല്ലോ. അതൊക്കെ ആലോചിച്ച് നമ്മുടെ മഹേഷിനാണെങ്കിൽ ആകെ ടെൻഷൻ ആവാണ്. മഹേഷ് വിചാരിക്കുകയാണ് ഈ കാര്യങ്ങളൊക്കെ ഇഷിതടുത്ത് പറഞ്ഞാലോ, ഇഷിതക്ക് ഒരു പോംവഴി ഉണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ വിനോദിനോട് പറയണോ? വിനോദിനോട് പറഞ്ഞാൽ അവനറിയില്ല ആദ്യം. ഇനി പറയണമെങ്കിൽ ആദ്യം തൊട്ടേ പറയേണ്ടി വരും. ആ ഒരു കാര്യം ചെയ്യാം, ആ വെൽവിഷറായിട്ട് വിനോദിനെ വിളിക്കുകയാണെങ്കിൽ ഈ കാര്യം ജസ്റ്റ് ഒന്ന് എടുത്തിടാം, ബാക്കിയൊക്കെ അവൻ നോക്കിക്കോളും എന്ന് മഹേഷ് ഇങ്ങനെ വിചാരിക്കാട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വിനോദിനെ സുചിത്ര വിളിക്കുന്നുണ്ട്. ഹലോ, എന്താ, എവിടെയാ മാഷെ? ആ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അല്ല എന്താ? അല്ല എന്റെ വീട്ടിലെ ഇപ്പൊ കല്യാണമൊക്കെ ഭയങ്കര നോക്കുന്നുണ്ട് കേട്ടോ. ആഗ്രഹം ഉണ്ടെങ്കിൽ വീട്ടിൽ വന്നിട്ട് ഒരു അപേക്ഷ കൊടുക്കാം. എനിക്ക് ആഗ്രഹമുണ്ടോ, പക്ഷെ ഞാൻ പറഞ്ഞല്ലോ എന്റെ ആഗ്രഹത്തെക്കാളും എനിക്ക് ആ വലിയൊരു എന്റെ ആഗ്രഹത്തെക്കാളും ഞാൻ വലിയൊരു ഇമ്പോർട്ടന്റ് കൊടുക്കുന്ന വേറൊരാളുടെ അഭിപ്രായത്തെയാണ്. അതാരാടോ? എന്റെ ചേട്ടൻ. ആഹാ, നിന്റെ ചേട്ടനെ കുറിച്ച് നീ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. ആ എന്നാ നീ അറിഞ്ഞു, എനിക്കൊരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ വെച്ചാ എന്റെ അച്ഛന്റെ സ്ഥാനമാണ്. എന്റെ അച്ഛൻ ചെറുപ്പത്തിൽ കൂലിപ്പണിക്ക് പോയപ്പോ ജസ്റ്റ് ഒന്ന് കുഴഞ്ഞു വീണ് കുറെ നാളെ ബെഡിലായിരുന്നു. എന്റെ ചേട്ടൻ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് വളർത്തി വലുതാക്കിയതാ എന്നെ. പിന്നെ എന്റെ ചേച്ചിനെ കല്യാണം കഴിപ്പിച്ച് അയച്ചു. ആഹാ, നിന്റെ ചേട്ടൻ ഒരു സൂപ്പർ ഹീറോ ആണല്ലോ. അതെ, ഇപ്പൊ കഷ്ടപ്പാടൊന്നുമില്ല. പക്ഷെ കഷ്ടപ്പാടുള്ള സമയത്ത് എന്റെ ചേട്ടൻ ഒരുപാട് കഷ്ടപ്പെട്ടെന്നെ വളർത്തിയത്. പക്ഷെ ഞാൻ തിരിച്ചു കൊടുത്തത് എന്താണെന്നറിയാവോ? കുറെ ദുഃഖങ്ങളും ദുരിതങ്ങളും. ആ, എനിക്കറിയാം, കോളേജിൽ നീ അങ്ങനത്തെ വകതിരിവല്ലേ കാണിച്ചോണ്ടിരുന്നത്. അതെ, അതുകൊണ്ട് ഇനി എന്റെ ചേട്ടനെ ബുദ്ധിമുട്ടിപ്പിക്കാൻ എനിക്ക് വയ്യ. എന്റെ ചേട്ടൻ കൂടി സമ്മതിക്കണം. എന്റെ അച്ഛനും അമ്മയും സമ്മതിച്ചില്ലെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല, പക്ഷെ ചേട്ടൻ സമ്മതിക്കണം. അതുകൊണ്ട് ചേട്ടനടുത്ത് നിന്റെ കാര്യം പറയണം. ചേട്ടൻ ചൂണ്ടിക്കാണിക്കുന്ന പെണ്ണിനെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കുള്ളൂ എന്ന് അമ്മയടുത്ത് പറഞ്ഞേക്കണം. അപ്പൊ നിന്റെ ചേട്ടനെ എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? എന്റെ ചേട്ടനെ നിന്നെ ഇഷ്ടപ്പെടും, അതെനിക്ക് ഉറപ്പാ. അതെന്താ എനിക്ക് അത്ര ഉറപ്പ്? അതെനിക്ക് ഉറപ്പുണ്ടോ, കാരണം നീ ഏട്ടത്തിയമ്മയുടെ സ്വന്തം സിസ്റ്റർ അല്ലേ? ഏട്ടത്തിയമ്മയുടെ സ്വഭാവം തന്നെയല്ലേ നിനക്ക്? ആഹാ, അത് കൊള്ളാലോ. അപ്പൊ നീ ഇഷിതേച്ചിയുടെ സ്വഭാവം ആണ് എനിക്കെന്ന് വെച്ചിട്ടാണോ ചേട്ടന്റെ നിനക്ക് പറയാൻ പോണത്? പിന്നല്ലാതെ സ്വന്തം ഭാര്യയുടെ സ്വഭാവമുള്ള അനിയത്തിയാന്ന് അറിയുമ്പോഴേക്കും തീർച്ചയായിട്ടും എന്താണ് എന്റെ ചേട്ടൻ വിവാഹത്തിന് സമ്മതിക്കും. ആ, എങ്കിലും ശരി എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ വിനോദ് ആണെങ്കിൽ ഭയങ്കര സ്വപ്നം കാണലൊക്കെയാണ്. കാരണം മഹേഷ് സമ്മതിക്കുമെന്ന് ഭയങ്കര പൂർണ്ണ വിശ്വാസത്തിലാണ് വിനോദ് കേട്ടോ. പക്ഷെ വിനോദ് മഹേഷും ഉടനെ തന്നെ ഒന്നാവുന്നുണ്ട്. പക്ഷെ വിനോദിന്റെ അടുത്ത് മഹേഷ് പറയാൻ പോകുന്ന കാര്യം, ആ അരുന്ധതിയുടെ മകളുണ്ടല്ലോ, ആ മകൾ ആരാന്ന് കാണിച്ചിട്ടില്ല. ആ പുള്ളിക്കാരത്തിനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് മഹേഷ് വിനോദിനോട് പറയുള്ളൂ. വിനോദിന്റെ മഹേഷിന്റെ കമ്പനിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, അങ്ങനത്തെ ഒരു വാക്ക് നമ്മുടെ മഹേഷ് കൊടുക്കുന്നുണ്ട് ആ അരുന്ധതിക്ക്. കാരണം അരുന്ധതിയുടെ മോൾക്ക് വിനോദിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അപ്പോഴും സുചിത്ര തന്നെയാണ് കരയാൻ പോണത്. കാരണം വിനോദിന്റെ അടുത്ത് മഹേഷ് ഇന്ന പെണ്ണിനെ കല്യാണം കഴിക്കാൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും വിനോദ് കണ്ണടച്ച് ആ പെണ്ണെ കല്യാണം കഴിക്കും. അപ്പോ നമ്മുടെ സുചിത്ര ആരാവും? ആരും ആവില്ല. വിവേക് ഉപേക്ഷിച്ചു, ഇപ്പൊ ദേ വിനോദ് ഉപേക്ഷിക്കാൻ പോണു. ഇനി ആർക്കറിയാം വിനോദ് അരുന്ധതിയുടെ മോളെ കല്യാണം കഴിച്ചിട്ട് ഇനി സുചിത്രനെ ആ വിവേക് തന്നെയാണ് കല്യാണം കഴിക്കാൻ പോണെന്ന് അറിയില്ലല്ലോ. ഒരു കണക്കിന് വിവേകിന് വലിയ സ്വഭാവ ദോഷമൊന്നുമില്ല. അന്ന് ആ ഒരു ഇതിൽ മദ്യപിച്ച് കഴിഞ്ഞപ്പോ എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ടതാ ആവാനേ വഴിയുള്ളൂ. അതൊന്ന് ക്ഷമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിവേക് തന്നെ ആയിരിക്കും ചിലപ്പോ സുചിത്രനെ കല്യാണം കഴിക്കണത്. എന്തായാലും എല്ലാം കൂടി ഒരു ഒറ്റ കുടുംബത്തിൽ തന്നെയാണ് കെട്ടി വരാൻ പോണത്. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ കമന്റ് ചെയ്യാനോ മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.